അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ആഴ്ചയിലെ ജവീദിൽ നമ്മൾ പഠിക്കുന്നത് ഹർഫുൽ ഐനാണ്. സൂറത്തു ഖുറൈശ് പാരായണം ചെയ്തുകൊണ്ട് നമ്മൾക്കത് പഠിക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف.
ഇവിടെ നമ്മൾ പാരായണം ആരംഭിച്ചത് ഇസ്തിആദ പാരായണം ചെയ്തുകൊണ്ടാണ്. അഊദു, ഇവിടെ അഊദു എന്ന പദത്തിലെ ഐന് നമ്മൾ ഉച്ചരിക്കുമ്പോൾ പൊതുവെ ഐന് അതിന്റെ മഖ്റജ് തൊണ്ടയുടെ മധ്യത്തിൽ നിന്നാണ്, നടുവിൽ നിന്നാണ് ഐന് വരുന്നത്. ഐനിന്റെ മഖ്റജ് തൊണ്ടയുടെ നടുഭാഗമാണ്, വസത്തുൽ ഹൽക്കാണ്. അപ്പോൾ ആ, ഇ, ഉ, ഴ എന്ന് തന്നെ ഉച്ചരിക്കുക. പലരും ആ ഐനിനെ ഹംസയാക്കി മാറ്റും, അ ഊ എന്നോ അല്ലെങ്കിൽ അ ഊ എന്നോ ആക്കി മാറ്റും. അങ്ങനെ ആക്കരുത്. അ അ ഇങ്ങനെ തന്നെ ഉച്ചരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മൂന്നാമത്തെ ആയത്തിൽ ഫല്യഅ്ബുദു, ഫല്യഅ്ബുദു ഇവിടെ കണ്ടോ, ഫല്യ എന്നാണ്. എന്നാൽ ചിലർ അതിനെ ഉച്ചരിക്കുന്നത് ഫൽ യഅ്ബുദു എന്നാക്കി ഉച്ചരിക്കും. അല്ലെങ്കിൽ മറ്റ് ചിലർ അതിനെ ഗൈനാക്കി മാറ്റും, ഫൽ യഗ്ബുദു എന്നാക്കുന്നവരും കാണാൻ കഴിയും. അല്ലെങ്കിൽ ഗൈനിനോട് ചേർന്ന് നിൽക്കുന്ന ഫല്യഅ്ബുദു എന്ന രൂപത്തിലൊക്കെ പലരും ഉച്ചരിക്കും. അങ്ങനെയല്ല, ഫല്യഅ്ബുദു. നാലാമത്തെ ആയത്തിൽ അല്ലദീ അത്അമഹും, അത്അമഹും, അത്അമഹും എന്നല്ല, അതാമഹും എന്നല്ല, അത്അമഹും മിൻ ജൂഇൻ. ഇവിടെയൊക്കെ ജൂഇൻ, ജൂവിൻ എന്നൊന്നും ഉച്ചരിക്കരുത്. ജൂഇൻ എന്നാണ് ഓതേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.